തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 2024-25 ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ആരംഭിച്ചു.
മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് തൃശൂർ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി I Sajitha ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ 7 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമാണ് നീന്തൽ പരിശീലനം നടത്തുന്നത്. 15 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ ഈ വർഷം 200 കുട്ടികൾക്കായി 2,50,000 രൂപയാണ് പദ്ധതി വിഹിതം. നീന്തലിനാവശ്യമായ യൂണിഫോം, ക്യാപ്, ഗോഗിൾ എന്നിവയും സൗജന്യമായി കുട്ടികൾക്ക് നൽകും. കുട്ടികളുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനും വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, Manappuram foundation CEO George D Das, fitness trainer Rafeeq, പദ്ധതി നിർമ്മാണം നടത്തുന്ന GMLP north school പ്രധാന അധ്യാപിക ജീജ ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മണപ്പുറം ഫൗണ്ടേഷൻ സ്വിമ്മിംഗ് അക്കാദമി ഉദ്യോഗസ്ഥരായ ജോസഫ്, വിപിൻ, ട്രെയിനേഴ്സ്, കുട്ടികൾ, രക്ഷിതാക്കൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
നീന്താൻ പഠിക്കണ്ടേ? തല കുലിക്കാൻ ഒച്ചണ്ടാവില്ല. അപ്പൊ നമുക്ക് ഈ വെക്കേഷൻ നമുക്ക് നീന്താൻ പഠിക്കാം. നീന്താൻ പഠിക്കുമ്പോൾ എത്ര ദിവസം വേണം നീന്താൻ പഠിക്കാൻ? 15. അപ്പൊ 14 ദിവസം നീന്താൻ പഠിക്കില്ല. 15-ാമത്തെ ദിവസം നീന്താൻ പഠിക്കുന്നു.